mazhathorummunpe സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അലീനെ രാജീവനും വൈജയും ഹരിയും രോഹിത്തും ബബിതയും എല്ലാവരും ചേർന്ന് അടിച്ചിറക്കി വിട്ട സന്തോഷത്തിൽ സന്തോഷിക്കുന്നതിന് മുമ്പ് തന്നെ ബാലേന്ദ്രൻ പെട്ടിയും സാധനങ്ങളും പാക്ക് ചെയ്ത് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. രാജീവൻ തടയാൻ ചെല്ലുന്നുവെങ്കിലും രാജീവനെ ഇടിച്ചു തെറിപ്പിക്കാൻ ചെല്ലുന്ന ബാലേന്ദ്രന്റെ മുമ്പിൽ രാജീവന് മുട്ടുമടക്കി ഒഴിഞ്ഞു മാറി കൊടുക്കേണ്ടി വരുന്നുണ്ട്. ബാലേന്ദ്രൻ ഇനി അലീനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണോ, രണ്ടുപേരും കൂടി ഒരുമിച്ച് വേറെ എവിടെയെങ്കിലും താമസിക്കാൻ പോയതാണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ ഹരിയും രോഹിത്തും കൂടെ അന്വേഷിക്കാൻ ഇറങ്ങി പോയെങ്കിലും തിരികെ വന്ന് രാജീവനോട് പറയുന്നു, കണ്ടെത്താനായില്ല കൊച്ചച്ച. അതെല്ലാം കേട്ട് ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് വൈജ. വൈജയ്ക്ക് ഒരു സന്തോഷവുമില്ല ബാലേന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം. കൃഷ്ണമോള് ബാലേന്ദ്രനോടൊപ്പം തന്നെ കാറിൽ കയറിപ്പോയിരുന്നു. ബാലേന്ദ്രൻ പോയത് മറ്റൊന്നിനുമല്ല, നമ്മുടെ അലീനയെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഒടുക്കം കണ്ടെത്തുന്നുണ്ട്. ഒരു ബസ് സ്റ്റോപ്പിൽ സാധനങ്ങളുമായി നിൽക്കുന്ന അലീനയോട് കാറ് നിർത്തി ബാലേന്ദ്രൻ ഇറങ്ങി വന്ന് പറയുന്നുണ്ട്, വാ വന്ന് വണ്ടി കയറാൻ. വിസമ്മതിക്കുന്ന അലീനയെ അവളുടെ സാധനങ്ങളെല്ലാം വാരി കാറിലേക്കിട്ട് ബലമായി പിടിച്ച് കാറിലേക്ക് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ കണ്ട് കൃഷ്ണമോൾ ആകെ ഷോക്കായി നിൽക്കുന്നു. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുന്നു, നമ്മളിനി വീട്ടിലേക്ക് പോവുമോ അച്ഛാ? ഇല്ലെന്ന് നമ്മുടെ ബാലേന്ദ്രനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു റൂമിൽ അലീനയും കൃഷ്ണമോളും ബാലേന്ദ്രനും നിൽക്കുന്നുണ്ട്. അപ്പം അലീനയോട് ബാലേന്ദ്രൻ പറയുന്നു, എന്റെ ജീവിതം ഇങ്ങനെ ആയതിലും എന്റെ കുടുംബം ഇങ്ങനെ ആയതിലും നിനക്കും ഒരു പങ്കുണ്ട്. അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന അലീനയോട് ബാലേന്ദ്രൻ പറയുന്നു, എനിക്കിതിൽ നിന്ന് കരകയറണം, നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം. പിന്നീട് കാണിക്കുന്നത് വൈജയന്തി ആകെ വിഷമിച്ച് അമ്മയുടെ റൂമിലേക്ക് ചെല്ലുന്നതാണ്. അപ്പോൾ അമ്മ അലീനയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബാലേന്ദ്രൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലീനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു കഴിഞ്ഞാൽ തൊട്ടുപെറെ ബാലേന്ദ്രനും ഇറങ്ങുമെന്ന്. അവൻ ഇനി തിരികെ ഈ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അങ്ങനെ ആകെ വിഷമിച്ച് തലയിൽ കൈ കൊടുത്ത് വൈജ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അതേസമയം രാജീവനോട് കമല ചോദിക്കുന്നു, ഇനി ബാലേന്ദ്രൻ പോയി അലീനയും കൂട്ടിക്കൊണ്ട് വരുമോ? ശരിക്കും അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളൊരു ആദിയിൽ രാജീവന് നിൽക്കുന്നുണ്ട്. എന്തായാലും കൃഷ്ണമോൾ ഇന്ന് അറിയാൻ പോകും, വൈജയുടെ മകൾ തന്നെയാണ് അലീന, അതായത് കൃഷ്ണമോളുടെ സ്വന്തം ചേച്ചിയാണ് അലീന എന്നുള്ള സത്യം ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയാമായിരിക്കും. സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്നത് പോലെയൊന്നും കൃഷ്ണമോൾ നിൽക്കില്ല. ബാലേന്ദ്രനോടൊപ്പം അലീനയ്ക്ക് വേണ്ടി അമ്മയോടും സഹോദരങ്ങളോടും മറുത്തു പറയാനും കൃഷ്ണമോൾ മടി കാണിക്കില്ല. അത്രയ്ക്ക് സ്നേഹമാണ് അലീനയോട്. എങ്കിലും അമ്മയ്ക്ക് അലീനയെ ഇഷ്ടമല്ലാത്തത് കൊണ്ടും അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കിന് കാരണം അലീനയാണെന്ന് ബബിതയും രോഹിത്തും ഹരിയൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ പേരിനുമാണ് അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകട്ടെ എന്ന് കൃഷ്ണമോളും ആഗ്രഹിച്ചത്. പക്ഷേ സ്വന്തം ചേച്ചിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അലീനയെ തള്ളിപ്പറയാൻ കൃഷ്ണമോൾക്കാകില്ല.